PULICKAN'S GRAND Homes And Properties പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിബിൽ. ഇന്നത്തെ വീഡിയോ കോട്ടയം ജില്ലയിൽ പാലാ രാമപുരം റൂട്ടിൽ രാമപുരത്തിനടുത്തായി ചക്കാമ്പുഴയ്ക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറി ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് attached bathroom, porch, sit out, living area, dining hall, kitchen, work area, വറ്റാത്ത കിണർ വെള്ളം, ബോർവെല്ല്, പതിനഞ്ച് സെന്റ് സ്ഥലം, വടക്ക് ദർശനം എന്നീ സൗകര്യത്തോടു കൂടിയുള്ള പുതുപുത്തൻ ഒറ്റനില വീട് വിൽപ്പനയ്ക്ക്. എഴുപത് ലക്ഷം രൂപയാണ് ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ഈ വീടിന്റെ തൊട്ടടുത്തുകൂടിയുള്ള പഞ്ചായത്ത് റോഡ് വഴി കോട്ടയം ജില്ലയിലെ പ്രമുഖ സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ എല്ലാ വാഹനങ്ങളും എത്തുന്നതാണ്. വിശാലമായ മുറ്റത്ത് ഒരേ സമയം എത്ര വണ്ടികൾ വേണമെങ്കിലും പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് കിണർ. വറ്റാത്ത കിണർ വെള്ളമുള്ള ഈ പ്രദേശത്ത് യാതൊരുവിധ വെള്ളപ്പൊക്ക ഭീഷണിയുമില്ല. ഈ ഒരു കിണർ കൂടാതെ ഒരിക്കലും വറ്റാത്ത വെള്ളം ലഭിക്കുന്ന ബോർവെല്ല് കൂടി ഈ പുരയിടത്തിലുണ്ട്. വീട് വാങ്ങുന്നതിനായി ഹോം ലോൺ ആവശ്യമുള്ളവരാണ് എങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോണുകൾ ഉത്തരവാദിത്തോടു കൂടി ചെയ്തു തരുന്നു. ഇതിനായുള്ള എല്ലാവിധ ഡോക്യുമെന്റ്സുകളും തയ്യാറാക്കി നൽകുന്നതാണ്. ലോൺ അറേഞ്ച് ചെയ്യുന്നതിനായി യാതൊരുവിധ ഫീസും ഈടാക്കുന്നതല്ല. ഈ സേവനം തികച്ചും സൗജന്യമാണ്. വീടിന്റെ ഒരു സൈഡിലായി അലക്കുകല്ലും അതിനോട് ചേർന്ന് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിനായുള്ള കടയിലേക്കും ബസ് സ്റ്റോപ്പിലേക്കും മുന്നൂറ് മീറ്ററും super market, bank, bakery, cold storage, restaurant, auto stand, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്കെല്ലാം ഒന്നേകാൽ കിലോമീറ്ററിൽ താഴെയും മാത്രമേ ദൂരമുള്ളൂ. പതിനഞ്ച് സെന്റ് സ്ഥലമുള്ളതിനാൽ കൃഷികൾ ചെയ്യുന്നതിനും മറ്റ് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിനുമായുള്ള ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. വീടിന്റെ നാലതിരുകളും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്നു. ഈ കാണുന്നതാണ് porch. Innova Crysta, Mahindra X U V തുടങ്ങിയ ഏത് വലിയ വാഹനവും എളുപ്പത്തിൽ കയറ്റിയിടുവാനും തിരിച്ചിറക്കുവാനും പറ്റുന്ന രീതിയിലാണ് പോർച്ചിന്റെ നിർമ്മാണം. വിശാലമായ മുറ്റത്ത് ഒരേ സമയം എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം നൽകിയിട്ടുണ്ട്. പൂർണ്ണമായും വാസ്തുശാസ്ത്ര വിധിപ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഈ വീട് വടക്ക് ദർശനമായാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും പാലാ രാമപുരം മെയിൻ റോഡിലേക്ക് മുന്നൂറ് മീറ്ററും പാലാ സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിലേക്ക് ഒൻപത് കിലോമീറ്ററും രാമപുരം ടൗണിലേക്ക് മൂന്ന് കിലോമീറ്ററും വലവൂർ ട്രിപ്പിൾ I ടിയിലേക്ക് നാലര കിലോമീറ്ററും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലേക്ക് മുപ്പത്തി ആറ് കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് അറുപത്തി രണ്ട് കിലോമീറ്ററും മുത്തോലി ബ്രില്യന്റ് സ്റ്റഡി സെന്ററിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും ചേർപ്പുങ്കൽ മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് പതിനാറ് കിലോമീറ്ററും മരിയൻ മെഡിക്കൽ സെന്ററിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും മാത്രമാണ് ദൂരം. സിറ്റ് ഔട്ടിൽ നിന്നും തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ച മെയിൻ ഡോർ കടന്ന് നേരെ പ്രവേശിക്കുന്നത് ഈ കാണുന്ന ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയുടെ ഒരു വശത്തായി ടി വിയും അതിനാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി പ്രത്യേകം ഏരിയ കൊടുത്തിട്ടുണ്ട്.
ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന കതകുകൾ, കട്ടളകൾ, ജനലുകൾ, ജനൽപ്പാളികൾ എന്നിവയെല്ലാം തേക്കിൻതടിയിലും ആഞ്ഞിലിയിലും മാത്രം പണി കഴിപ്പിച്ചിരിക്കുന്നു. ലിവിംഗ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് വിശാലമായ ഡൈനിങ് ഹാളിലേക്കാണ്. പ്രമുഖ ഫുഡ് ഡെലിവറി കമ്പനികളായ സ്വിഗ്ഗി, സൊമാറ്റോ എന്നിവയുടെ എല്ലാ സേവനങ്ങളും ഈ വീട്ടിൽ ലഭിക്കുന്നതാണ്. ലിവിംഗ് ഏരിയയിലും ഡൈനിങ് ഹാളിലും ബെഡ്റൂമുകളിലും ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെ നാലുക്ക് രണ്ടിന്റെ വിട്രിഫൈഡ് ടൈലുകളാണ്. ഡൈനിങ് ഹാളിന്റെ ഒരു കോർണറിലായാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് കമ്പനിയുടെ ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇതിന് തൊട്ട് താഴെയായി ഇരുവശങ്ങളിലേക്കും തുറക്കാവുന്ന രീതിയിലുള്ള കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിനോട് ചേർന്ന് തന്നെയാണ് കിച്ചന്റെ സ്ഥാനം. കിച്ചൺ ഡോറിന്റെ കുറച്ചു ഭാഗം ഡിസൈൻ ഗ്ലാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. കിച്ചണിൽ ധാരാളം കബോർഡുകൾ നൽകിയിട്ടുണ്ട്. ബ്ലാക്ക് കളറുള്ള ഗ്രാനൈറ്റ് ആണ് കിച്ചൺ സ്ലാബായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനു ചുറ്റുമായി മിക്സി, ഓവൻ, ഫ്രിഡ്ജ്, ഗ്രൈൻഡർ എന്നീ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ വെക്കുന്നതിനുമായി ഓരോന്നിനും പ്രത്യേകം പവർ പ്ലഗുകൾ നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും കൊടുത്തിരിക്കുന്നു. ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കുന്നതിനായുള്ള പവർ പ്ലഗും ടാപ്പും തുണികൾ കഴുകുന്ന വെള്ളം പുറത്തേക്ക് പോകുന്നതിനായി പൈപ്പും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഏറ്റവും വലിപ്പമുള്ള മൂന്ന് ബെഡ്റൂമുകളാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമുകളിൽ എ സി വെക്കുന്നതിനായുള്ള പവർ പ്ലഗുകൾ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിന്റെ ഒരു കോർണറിലായി ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിലേക്ക് കൂടുതൽ വെളിച്ചവും വായു സഞ്ചാരവും ലഭിക്കുന്നതിനായി ഒരു വശത്ത് നാല് പാളികളുള്ള ജനലും മറുവശത്ത് മൂന്ന് പാളികളുള്ള ജനലുമാണ് നൽകിയിട്ടുള്ളത്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സാനിറ്ററി ഐറ്റംസ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. ഈ കാണുന്നതാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച ഈ വീടിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ്. ബെഡ്റൂമിന്റെ സമീപത്തായുള്ള ബാത്റൂമാണിത്. ബാത്റൂമുകളുടെ നാല് വശങ്ങളിലും വാൾ ടൈലുകൾ ഒട്ടിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. ബാത്റൂമുകളിൽ വാട്ടർ ഹീറ്റർ വെക്കുന്നതിനായുള്ള സൗകര്യവും ചെയ്തിട്ടുണ്ട്. എല്ലാ ബാത്റൂമുകളുടെയും ഒരു കോർണറിലായി ഓരോ വാഷ് ഏരിയ വീതം കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന്റെ ഇരുവശങ്ങളിലുമായി മൂന്ന് പാളികളുള്ള ഓരോ ജനലുകൾ വീതം കൊടുത്തിരിക്കുന്നു. ഈ വീടിന്റെ വയറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന സ്വിച്ചുകൾ, കേബിളുകൾ എന്നിവയെല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേത് മാത്രമാണ്. എല്ലാ ബെഡ്റൂമുകളിലും ഡ്രസ്സിംഗ് ഏരിയയും വാർഡ്രോബും കൊടുത്തിരിക്കുന്നു. വാർഡ്രോബിനുള്ളിൽ തുണികൾ വയ്ക്കുന്നതിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ധാരാളം സ്ഥല സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പതിനഞ്ച് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ പണി കഴിപ്പിച്ച് എഴുപത് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്ന വടക്ക് ദർശനമായിട്ടുള്ള ഈ വീടിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യാം.